ഹലോ, ഇന്ന് നമുക്ക് നമ്മുടെ വൈബ്രേഷൻ ലോ ആണോ ഹൈ ആണോ എന്ന് നമുക്കൊന്ന് പരിശോധിച്ചാലോ? എല്ലാവരും പറയുന്ന കാര്യമാണ്, ഞാൻ ആഗ്രഹിക്കുന്നതൊന്നുമല്ല എൻ്റെ ജീവിതത്തിൽ നടക്കുന്നത് എന്ന്. എന്താണ് അതിന് കാരണം? നമ്മുടെ വൈബ്രേഷൻ ലോ ആയതുകൊണ്ടാണ് നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കാത്തത്. നമ്മളിൽ നിന്ന് പുറപ്പെടുന്ന വൈബ്രേഷൻ ഏത് തരത്തിലുള്ളതാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതിന് നമ്മുടെ ഇമോഷൻസ് ഏത് തരത്തിലുള്ളതാണെന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇപ്പോൾ ഒരു ദിവസം എഴുന്നേൽക്കുമ്പോൾ തന്നെ നമ്മൾ ഭയങ്കര മൂഡ് ഓഫാണ്, ഒന്നിനും ഒരു താല്പര്യമില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ ഇമോഷൻ എന്താണ് അവിടെ? നെഗറ്റീവാണ്. അപ്പം നമ്മുടെ വൈബ്രേഷൻ എന്താണ്? ലോ ആണ്. നമുക്ക് എല്ലാ കാര്യത്തിലും ഒരു നന്മ കാണാൻ സാധിക്കുന്നുണ്ട്, എന്ത് വന്നാലും അതിലൊരു നന്മയുണ്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വൈബ്രേഷൻ ഹൈ ആണ്. ചിലർ പറയും, ഞാൻ എല്ലാ ടെക്നിക്സും ചെയ്തു, അഫോർമേഷൻ ചെയ്തു, മെഡിറ്റേഷൻ ചെയ്തു, എന്നിട്ടും എൻ്റെ ആഗ്രഹങ്ങളൊന്നും നടക്കാറില്ല. അതിൻ്റെ പ്രധാന കാരണം നമ്മളിൽ നിന്ന് പുറപ്പെടുന്ന വൈബ്രേഷൻ ലോ ആയതുകൊണ്ടാണ്. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങൾക്കും ഒരു വൈബ്രേഷനുണ്ട്. ആ വൈബ്രേഷനും നമ്മുടെ ഇമോഷൻസിൻ്റെ വൈബ്രേഷനും തമ്മിൽ അലൈൻഡ് ആകുമ്പോഴാണ് നമ്മളുടെ ആഗ്രഹം നടക്കുന്നത്. നമുക്കിപ്പോൾ ഒരു വീട് സ്വന്തമാക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ നമ്മുടെ ഉള്ളിൽ വീടില്ലല്ലോ എന്നുള്ള സങ്കടവും വീടുള്ളവരെ നോക്കി കുറ്റം പറയുകയും അസൂയപ്പെടുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ വൈബ്രേഷൻ ലോ ആണ്. അപ്പോൾ ഒരിക്കലും നമ്മുടെ ആഗ്രഹം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കില്ല. അതുപോലെയാണ് എല്ലാ കാര്യവും. അപ്പം നമ്മുടെ വൈബ്രേഷൻ ഹൈ ആക്കി വയ്ക്കുക എന്നുള്ളതാണ്. വൈബ്രേഷൻ ഹൈ ആക്കുന്നത് എങ്ങനെയാണ്? എല്ലാ കാര്യങ്ങളിലും നല്ലത് കണ്ടെത്തുക, എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുക, നമ്മൾ നമ്മുടെ ചിന്തകളുടെ മേൽ ഒരു ശ്രദ്ധ വയ്ക്കുക. എന്തും അങ്ങ് ചിന്തിച്ച് പോകാമെന്ന് വിചാരിച്ചു പോകുമ്പോഴോ ചിന്തകൾ നമ്മുടെ കൈവിട്ടു പോകും. നമ്മൾ നിരന്തരം ചിന്തിക്കുന്നതെന്തോ അത് നമ്മുടെ ജീവിതത്തിൽ മാനിഫെസ്റ്റ് ആവുകയും ചെയ്യും. എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ചിന്തകൾക്ക് വളരെ വളരെയധികം ശക്തിയുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ ചിന്തകൾ നമ്മുടെ ആഗ്രഹങ്ങളെ നമ്മളിലേക്ക് എത്തിക്കുന്നതാണോ അതോ അകറ്റുന്നതാണോ എന്ന് നമ്മൾ ചിന്തിക്കണം. നമ്മുടെ ആഗ്രഹങ്ങളെ നമ്മളിലേക്ക് എത്തിക്കാത്ത ചിന്തകൾ എന്താണ്? നമ്മുടെ ഇല്ലായ്മകളെ പറ്റി ചിന്തിക്കുക, എപ്പോഴും നെഗറ്റീവായിട്ട് സംസാരിക്കുക, ഇതൊക്കെ നമ്മുടെ ആഗ്രഹങ്ങൾക്ക് എതിരായിട്ടുള്ള ചിന്തകളാണ്. നമ്മളൊരു ദിവസം ചിന്തിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ വേണ്ടതിനെ പറ്റിയല്ല, വേണ്ടാത്തതിനെയും ഇല്ലാത്തതിനെയും പറ്റിയാണ് ഒരു ദിവസത്തെ നമ്മുടെ ചിന്ത മുഴുവൻ. അതുകൊണ്ടാണ് നമ്മുടെ വൈബ്രേഷൻ ലോ ആകുന്നതും നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കാത്തതും. നമ്മുടെ ഒരു ദിവസത്തെ ചിന്ത മുഴുവൻ നമ്മുടെ ജീവിതത്തിലെ അനുഗ്രഹങ്ങളെ പറ്റിയാണോ അതോ നമ്മുടെ ഇല്ലായ്മകളെ പറ്റിയാണോ?
നമ്മുടെ ഒരു ദിവസത്തെ ചിന്ത മുഴുവൻ നമ്മുടെ ജീവിതത്തിലെ വേണ്ട കാര്യങ്ങളെ പറ്റിയാണോ അതോ നമ്മുടെ ജീവിതത്തിൽ വേണ്ട എന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണോ? നമ്മളുടെ ഒരു ദിവസത്തെ സംസാരം മറ്റുള്ളവരിലെ നന്മയെ പറ്റിയാണോ അതോ അവരുടെ കുറ്റവും കുറവുമാണോ? ഈ മേൽപ്പറഞ്ഞ കാര്യങ്ങൾക്കുള്ള ഉത്തരം നമ്മളൊന്ന് ശ്രദ്ധിച്ചാലറിയാം നമ്മുടെ വൈബ്രേഷൻ ലോ ആണോ ഹൈ ആണോ എന്നുള്ളത്. എത്രമാത്രം നമുക്ക് പോസിറ്റീവായിട്ടിരിക്കാൻ പറ്റുമോ അത്രമാത്രം നമ്മളുടെ ആഗ്രഹങ്ങളെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. സോ എപ്പോഴും നമ്മുടെ വൈബ്രേഷൻ ഹൈ ആക്കി വെക്കാൻ നോക്കുക. വൈബ്രേഷൻ ഹൈ ആണോ ലോ ആണോ എന്നറിയണമെങ്കിൽ നമ്മുടെ ഇമോഷൻസ് ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. Thank you.